അൻവറിന്റെ ആരോപണങ്ങളിൽ വിജിലൻസ് അന്തിമ റിപ്പോർട്ട് സർക്കാരിന് കൈമാറി. എഡിജിപി അജിത് കുമാർ ക്ലീനാണ് എന്നാണ് റിപ്പോർട്ടിലുള്ളത്. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ എഡിജിപി എം.ആർ. അജിത് കുമാറിനെതിരായ അന്വേഷണത്തിന്റെ അന്തിമ റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്ത സർക്കാരിന് സമർപ്പിച്ചു. അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകുന്ന റിപ്പോർട്ടിൽ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. നേരത്തെ അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകുന്ന റിപ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥനായ എസ്പി വിജിലൻസ് ഡയറക്ടർക്ക് സമർപ്പിച്ചിരുന്നു. റിപ്പോർട്ടിലെ വിശദാംശങ്ങളടക്കം അന്ന് പുറത്തുവന്നു. ഇത് ശരിവെക്കുന്നതാണ് അന്തിമ റിപ്പോർട്ടിലുള്ളത്. പി.വി. അൻവർ എംഎൽഎ ഉന്നയിച്ച ആരോപണങ്ങളിന്മേലായിരുന്നു അന്വേഷണം നടത്താൻ സർക്കാർ തീരുമാനിച്ചത്. കവടിയാറിലെ ഫ്ളാറ്റ്, വീട് നിർമ്മാണം, ഫ്ളാറ്റ് വാങ്ങൽ, സ്വർണക്കടത്ത് എന്നിവയടക്കമുള്ള കാര്യങ്ങളിൽ വിജിലൻസിന്റെ തിരുവനന്തപുരം യൂണിറ്റാണ് എം.ആർ. അജിത് കുമാറിനെതിരായ അന്വേഷണം നടത്തിയത്.